Hi friends, welcome to P S C beginners. ഇന്നത്തെ നമ്മുടെ ക്ലാസ് പി എസ് സിയിൽ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള വൈക്കം സത്യാഗ്രഹവും അതുപോലെ തന്നെ ക്ഷേത്രപ്രവേശന വിളംബരത്തെക്കുറിച്ചുമാണ്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഇതിൽ നിന്ന് ചോദിച്ച ഒരു രണ്ട് ക്വസ്റ്റ്യൻസ് പറഞ്ഞുകൊണ്ട് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആധുനിക ലോകത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം? ഓപ്ഷൻ എ വൈക്കം സത്യാഗ്രഹം, ബി ക്ഷേത്രപ്രവേശന വിളംബരം, സി അരുവിപ്പുറം പ്രതിഷ്ഠ, ഡി നിവർത്തന പ്രക്ഷോഭം. ആൻസർ ക്ഷേത്രപ്രവേശന വിളംബരം. വൈക്കം സത്യാഗ്രഹത്തോടെ അനു വൈക്കം സത്യാഗ്രഹത്തിൽ അനുഭാവം പ്രകടിപ്പിച്ച് സവർണജാഥ സംഘടിപ്പിച്ചത് ആര്? T K Madhavan, B Mannath Padmanabhan, C K Kelappan, D A K Gopalan. Answer Mannath Padmanabhan. Okay, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ക്ലാസ് വന്നിട്ട് വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചാണ്. നമുക്കറിയാം വൈക്കം സത്യാഗ്രഹം തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ്, മാർച്ച് മുപ്പതിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് തുടങ്ങിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നിനാണ് അത് അവസാനിച്ചത്. അപ്പോൾ ഏകദേശം അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ടു നിന്നതായിരുന്നു ഈ സമരം എന്ന് പറയുന്നത്. വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മാർച്ച് മുപ്പതിന് തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നിന് അവസാനിച്ചു. എത്ര ദിവസം എന്ന് ചോദിച്ചാൽ അറുപത്തി സോറി അറുന്നൂറ്റി മൂന്ന് ദിവസമാണ്. അപ്പൊ എന്താണ് വൈക്കം സത്യാഗ്രഹം എന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ അയിത്തത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത സമരമാണ് വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത്. വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത് ക്ഷേത്രത്തിൽ കയറാൻ വേണ്ടിയിട്ടുള്ളതല്ല, ക്ഷേത്ര വഴിയിലൂടെ നടക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതായത് ക്ഷേത്രപ്രവേശന വിളംബരം അവർണജാതിക്കാർക്ക്, അധസ്ഥിത വിഭാഗങ്ങൾക്ക് ക്ഷേത്രത്തിൽ കയറാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത് ഈ വൈക്കം ക്ഷേത്രത്തിലുള്ള നാല് പൊതുവഴികളുണ്ടായിരുന്നു. ആ നാല് പൊതുവഴികളിലും അയിത്തജാതിക്കാർക്ക് പ്രവേശനം നിഷേ നിഷേധിച്ചിട്ടുണ്ടായിരുന്നു. ആര്? ഉയർന്ന ജാതിയിലുള്ള സവർണ മേധാവിത്വം പുലർത്തിയിരുന്ന വ്യക്തികൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെതിരെ ആ നാല് വഴിയിലൂടെ, അതായത് വൈക്കം ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിന് പുറത്തുകൂടിയുള്ള ആ വഴിയിലൂടെ അവർണജാതിക്കാർക്ക് കൂടി സഞ്ചരിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ട് നടന്ന സത്യാഗ്രഹമാണ് ഈ വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത്. വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവാണ് ടി കെ മാധവൻ. അപ്പോൾ വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് ആരാണ്? ടി കെ മാധവനാണ്. ഇദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനാട സമ്മേളനത്തിൽ അയിത്തത്തിനെതിരായി പ്രമേയം പാസാക്കിയത്? അപ്പൊ ആരാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനാട സമ്മേളനത്തിൽ, കോൺഗ്രസ് സമ്മേളനത്തിൽ അയിത്തത്തിനെതിരായി പ്രമേയം പാസാക്കിയത് എന്ന് ചോദിച്ചാൽ ആരാണ്? ടി കെ മാധവനാണ്. അദ്ദേഹം തന്നെയാണ് പ്രധാന നേതാവ്. ശരിക്കും പറഞ്ഞാൽ ഈ വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് ടി കെ മാധവനാണ്. പക്ഷെ ഇത് ആരാണ് ആരംഭിച്ചത് എന്നാണ് ചോദിക്കുന്നത്. ഇതാണ് ആരാണ് ആരംഭിച്ചത് എന്ന് ചോദിച്ചാൽ ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലില് മാർച്ച് മുപ്പത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മാർച്ച് മുപ്പതിന് പുലയ, ഈഴവ, നായർ സമുദായങ്ങളായ കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ എന്നീ മൂന്ന് യുവാക്കളിലൂടെയാണ് ഇതിന് തുടക്കം കുറിച്ചത്. ആരൊക്കെയാണ്? പുലയ, ഈഴവ, നായർ സമുദായ അംഗങ്ങളായ കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ എന്നീ മൂന്ന് യുവാക്കളിലൂടെ ആരംഭിച്ച സമരമാണ് ഈ വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത്. ഏത് ക്ഷേത്രമാണ്? വൈക്കം മഹാദേവ ക്ഷേത്രത്തിലാണ്. അതുപോലെ തന്നെ ഇതിന് ഈ വൈക്കം സത്യാഗ്രഹത്തിലെ നേതാക്കന്മാരുടെ പേര് ഉറപ്പായും പഠിച്ചിരിക്കണം. ഈ മൂന്ന് പേര് ഓർമ്മ ഉണ്ടല്ലോ, ആരൊക്കെയാണ്? കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ. ഈ മൂന്ന് പേര് കൂടാണ്ട് വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവായ ടി കെ മാധവൻ, പിന്നെ K Kelappan, C V Kunhiraman, K P Kesava Menon. ആരൊക്കെയാണ്? T K Madhavan, K Kelappan, C V Kunhiraman, K P Kesava Menon. ഈ നേതാക്കളൊക്കെ വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ നേതാക്കളാണ്. ഈ വൈക്കം സത്യാഗ്രഹത്തിന്റെ നിവേദനത്തിൽ എത്ര പേര് ഒപ്പുവെച്ചു ചോദിച്ചാൽ ഇരുപത്തി മൂന്നായിരം പേര് ഒപ്പുവെച്ചിട്ടുണ്ട്. ഈ നിവേദനം സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നേതൃത്വം നൽകിയത് ആരാണെന്ന് ചോദിച്ചാൽ ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയാണ്. ആരാണ്? ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയാണ് ഈ നിവേദനം നൽകാൻ വേണ്ടിയിട്ട് പ്രമേയം, അതായത് നേതൃത്വം നൽകിയത്. വൈക്കം ക്ഷേത്ര റോഡും മറ്റു റോഡുകളും ജാതി ജാതി ഭേദമന്യേ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് തിരുവിതാംകൂർ നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ചത് എൻ കുമാരനാണ്. ആരാണ്? എൻ കുമാരനാണ്. വൈക്കം ക്ഷേത്രം അതുപോലെ മറ്റ് റോഡുകളും ജാതിഭേദമന്യേ സഞ്ചാരയോഗ്യമാക്കണം യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് തിരുവിതാംകൂർ നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ച വ്യക്തി എൻ കുമാരനാണ്. എന്നാൽ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ അവതരിപ്പിച്ച ഈ പ്രമേയം ഇരുപത്തി ഇരുപത്തി ഒന്നിനെതിരെ ഇരുപത്തിരണ്ട് വോട്ടിന് പരാജയപ്പെട്ടു. എത്രയാണ്? ഇരുപത്തി രണ്ട് വോട്ടിന് ഇത് പരാജയപ്പെട്ടു. ഈ എൻ കുമാരൻ എന്ന് പറയുന്നത് ഹൈക്കോടതി ജഡ്ജിയായി നിയമിതനായ എസ് എൻ ഡി പിയുടെ കാര്യദർശിയാണ്. എൻ കുമാരൻ ആരാണ്? ഹൈക്കോടതി ജഡ്ജിയായി നിയമിതനായ എസ് എൻ ഡി പിയുടെ കാര്യദർശിയാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഏഴിനാണ് നിയമസഭയിൽ ഇതുപോലെ റോഡ് എല്ലാവർക്കും വൈക്കം റോഡും അതുപോലെ മറ്റു റോഡുകളും എന്ത് ചെയ്യണം, സഞ്ചാര യോഗ്യമാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചെങ്കിലും അത് ഇരുപത്തി ഒന്നിനെതിരെ ഇരുപത്തിരണ്ട് വോട്ടിന് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു വൈക്കം സത്യാഗ്രഹത്തിൽ നിവേദനങ്ങളിൽ ഒപ്പുവെച്ചത് ഇരുപത്തി മൂന്നായിരം പേരാണ്. അതിന് നേതൃത്വം നൽകിയത് ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയാണ്. ഈ പ്രമേയം അവ അവതരിപ്പിച്ചത് എൻ കുമാരനാണ്. ഇതിന് നേതൃത്വം നൽകിയത്, വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ ആ മൂന്ന് പേര് നേതൃത്വം നൽകിയത് ടി കെ മാധവനാണ്. അദ്ദേഹം എന്താ ചെയ്തത് പറഞ്ഞാൽ കാക്കിനാട സമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിച്ച് പ്രമേയം പാസാക്കി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ടി കെ മാധവൻ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് പുലയ, ഈഴവ, നായർ സമുദായങ്ങളായ കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ എന്നീ മൂന്ന് യുവാക്കളിലൂടെയാണ് ഈ സമരം ആരംഭിച്ചത്. അപ്പൊ ഇപ്പൊ തന്നെ ഒരുപാട് പേരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. പേരുകൾ ഇമ്പോർട്ടൻ്റ് ആണ്, മാറിപ്പോവരുത്. ടി കെ മാധവൻ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വൈക്കം സത്യാഗ്രഹമാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂർ നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ എൻ കുമാരനാണ്. നിവേദനം സമർപ്പിക്കാൻ നേതൃത്വം നൽകിയത് ആരാണെന്ന് ചോദിച്ചാൽ ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയാണ്. മൂന്ന് യുവാക്കളുടെ പേര് ചോദിച്ചാൽ കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കരാണ്. അതുപോലെ വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ നേതാക്കളുടെ പേര് ചോദിച്ചാൽ T K Madhavan, K Kelappan, C V Kunhiraman, K P Kesava Menon എന്നിവരാണ് എന്ന് പറയണം. അതുപോലെ തന്നെ ഇനി വൈക്കം സത്യാഗ്രഹത്തിന് വെളിയിൽ നിന്ന് കുറെ സഹായം കിട്ടിയിട്ടുണ്ട്. അത് ആരൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സത്യാഗ്രഹം നടത്തിയ അഹിന്ദുക്കൾ ആരൊക്കെയാണെന്നാണ്. അഹിന്ദുക്കളാണ് George Joseph, P M Sebastian, Abdul Rahman. ആരൊക്കെയാണ് വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സത്യാഗ്രഹം നടത്തിയ അഹിന്ദുക്കൾ? George Joseph, P M Sebastian, Abdul Rahman എന്നിവരാണ്. ഇനി നമുക്ക് ഈ വൈക്കം സത്യാഗ്രഹത്തില് വെളിയിൽ നിന്ന് വന്നവർ, വൈക്കം ഹീറോ എന്നെല്ലാം അറിയപ്പെടുന്നത് ആരാണ്? അപ്പൊ ആരാണ് വൈക്കം ഹീറോ, വൈക്കം വീരൻ എന്നൊക്കെ അറിയപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ ഇ വി രാമസ്വാമി നായ്ക്കറാണ്. ഇ വി രാമസ്വാമി നായ്ക്കർ എവിടുന്ന് വന്നതാണ് എന്ന് ചോദിച്ചാൽ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ മധുരയിൽ നിന്നെത്തിയ ദേശീയ നേതാവാണ് ഇ വി രാമസ്വാമി നായ്ക്കർ എന്ന് പറയുന്നത്. എവിടുന്നാണ്? മധുരയിൽ നിന്നെത്തിയ വ്യക്തിയാണ് ഇ വി രാമസ്വാമി നായ്ക്കർ എന്ന് പറയുന്നത്. പെരിയോർ, വൈക്കം ഹീറോ, വൈക്കം വീരൻ എന്നൊക്കെ അറിയപ്പെടുന്ന ആരെയാണ്? ഇ വി രാമസ്വാമി നായ്ക്കറെയാണ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി മധുരയിൽ നിന്ന് വൈക്കത്തേക്ക് ജാഥ നടത്തി. എവിടുന്നാണ്? മധുരയിൽ നിന്ന് വൈക്കത്തേക്ക്, മധുരയിൽ നിന്ന് വൈക്കത്തിലെത്തിയ വ്യക്തിയാണ് ഇ വി രാമസ്വാമി നായ്ക്കർ എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് വൈക്കത്താണ്. അതുപോലെ ഇനി അടുത്ത ഒരു വ്യക്തി കൂടിയുണ്ട്, അതാരാണെന്ന് നോക്കാം. അകാലിദൾ. അകാലിദൾ ആരാണെന്ന് അകാലിദൾ ആരാണെന്ന് അറിയാം നമുക്കറിയാലേ. സത്യാഗ്രഹത്തിനെ അനുകൂലിച്ച് പഞ്ചാബിൽ നിന്നും എത്തിയ വിഭാഗമാണ് അകാലികൾ എന്ന് പറയുന്നത്. ആരാണ് അകാലികൾ എന്ന് പറയുന്നത്? സത്യാ വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ച് പഞ്ചാബിൽ നിന്നും എത്തിയ വിഭാഗമാണ് ഇവർ. അകാലികളുടെ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ ലാല ഹാൽ സിംഗ് ആണ്. ലാല ഹാൽ സിംഗ് ആണ് അവരുടെ നേതാവ് എന്ന് പറയുന്നത്.
അപ്പൊ നമ്മൾ പറഞ്ഞു മധുരയിൽ നിന്നെത്തിയത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. അകാലികൾ എത്തിയത് പഞ്ചാബിൽ നിന്നാണ്. അവരുടെ നേതാവ് ലാല ലാല ഹാൽ സിംഗ് ആണ്. അപ്പൊ ഈ രണ്ടുപേരുടെ പേര് നമ്മൾ പറഞ്ഞു. ഇനി അടുത്തത് ആരാണെന്ന് ചോദിച്ചാൽ ഗാന്ധിജി. ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടാമത് കേരളം സന്ദർശിക്കുന്നത് ഈ വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായാണ്. ഈ ഗാന്ധിജിയുടെ പ്രേരണയാലാണ് ആര് വന്നത്? ആചാര്യ വിനോബ ഭാവെ വന്നത്. ആരാണ്? ആചാര്യ വിനോബ ഭാവെ വന്നത്. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം നിരീക്ഷകൻ എന്ന നിലയിൽ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത പങ്കെടുക്കാൻ എത്തിയ വ്യക്തിയാണ് ഈ ആചാര്യ വിനോബ ഭാവെ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വെല്ലൂർ മഠം വൈക്കം സത്യാഗ്രഹികളുടെ ആവശ്യത്തിനായി വിട്ടുകൊടുത്തത് ആരാണ് ചോദിച്ചാൽ ശ്രീനാരായണ ഗുരുവാണ്. ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി ഏഴിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി ഏഴിന് അദ്ദേഹം സത്യാഗ്രഹ സ്ഥലം സന്ദർശിക്കുകയുണ്ടായി. ശിവഗിരിയിൽ ഒരു സത്യാഗ്രഹ നിധി എന്ന പേരിൽ ഒരു നിധി ആരംഭിക്കുകയും ചെയ്തു. അതുപോലെ ഇതിൽ പങ്കെടുത്ത ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യന്മാരാരൊക്കെയാണെന്ന് ചോദിച്ചാൽ സ്വാമി സത്യവർദ്ധൻ, കോട്ടു കോയിക്കൽ വേലായുധൻ എന്നിവരാണ്. കോട്ടു കോയിക്കൽ വേലായുധൻ, സ്വാമി സത്യവർദ്ധൻ എന്നിവരാണ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യന്മാർ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മൂന്നിനാണ് സത്യാഗ്രഹം അവസാനിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ നവംബർ ഇരുപത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മൂന്നിന് ഈ സത്യാഗ്രഹം അവസാനിപ്പിച്ചു എന്ന് നമ്മൾ പറഞ്ഞു. ഇരുപത്തി മൂന്നിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നിന് വൈക്കം ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയൊഴികെ മറ്റെല്ലാ നിരത്തുകളും ജാതിമത ഭേദമന്യേ തുറന്നു കൊടുത്തു. ആർക്ക്? എല്ലാ ജനങ്ങൾക്കും വേണ്ടിയിട്ട് ജാതിമത ഭേദമന്യേ തുറന്നു തുറന്നു കൊടുക്കുകയുണ്ടായി. അത് കഴിഞ്ഞതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്ര നിരത്തുകളും എല്ലാവർക്കുമായി തുറന്നു കൊടുത്തുകൊണ്ട് വിളംബരം പുറപ്പെടുവിക്കുകയും ഉണ്ടായി. ഇനി നമുക്ക് ഈ വൈക്കം സത്യാഗ്രഹം നടക്കുമ്പോൾ തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് ആരാണെന്ന് നോക്കാം. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചപ്പോൾ തിരുവിതാംകൂർ ഭരിച്ചത് ശ്രീമൂലം തിരുനാളും അപ്പത്തെ ദിവാനായിരുന്നത് ടി രാഘവയ്യയുമായിരുന്നു. അപ്പോൾ ആരംഭിച്ചപ്പോൾ ഭരണാധികാരി ശ്രീമൂലം തിരുനാളും ദിവാൻ ടി രാഘവയ്യയുമാണ്. അവസാനിക്കുമ്പോൾ, വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ ആരായിരുന്നു ഭരണാധികാരി എന്ന് ചോദിച്ചാൽ റാണി സേതുലക്ഷ്മി ബായിയും ദിവാനായിരുന്നത് എം ഇ വാട്സുമാണ്. ആരാണ്? എം ഇ വാട്സും ആയിരുന്നു. വൈക്കം ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ വഴികളും ജാതിഭേദമന്യേ എല്ലാവർക്കും തുറന്നു കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ച് നിവേദനം സമർപ്പിച്ചത് മഹാറാണി സേതുലക്ഷ്മി ബായിക്കാണ്. ആർക്കാണ് ചോദിച്ചാൽ ഇത് മഹാറാണി സേതുലക്ഷ്മി ബായിക്കാണ്. മാറിപ്പോവരുത് രണ്ടുപേരുടെ പേര്. നമ്മൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ ആരായിരുന്നു എന്നാണ് നമ്മൾ പറഞ്ഞത്? ശ്രീ മൂലം തിരുനാളായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? ആരംഭിച്ചപ്പോൾ ശ്രീ മൂലം തിരുനാളായിരുന്നു എന്ന് പറഞ്ഞു. അതിന് ശേഷം മഹാറാണി സേതു ലക്ഷ്മി ബായി ആയി എന്ന് പറഞ്ഞു. മഹാറാണി സേതു ലക്ഷ്മി ബായി ആയി, റാണി സേതു ലക്ഷ്മി ബായി ആയിരുന്നു എന്നും നമ്മൾ പറഞ്ഞു അല്ലെ? അപ്പൊ ഈ നിവേദനം ആർക്കാണ് കൊടുത്തത് എന്ന് ചോദിച്ചാൽ ആർക്കാണ് ആർക്കാണ് കൊടുത്തത്? മഹാറാണി സേതുലക്ഷ്മി ബായിക്കാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് ക്ഷേത്രം വൈക്കം ക്ഷേത്രത്തിന്റെ ഒരു നടയൊഴികെ ബാക്കിയെല്ലാം തുറന്നു കൊടുത്തു പറഞ്ഞു. ഇരുപത്തി എട്ടിൽ എന്തായി? എല്ലാ ക്ഷേത്ര നിർ നിരത്തുകളും എല്ലാവർക്കും തുറന്നു കൊടുത്തുകൊണ്ടുള്ള വിളംബരം ആര് പുറപ്പെടുവിച്ചു? മഹാറാണി സേതുലക്ഷ്മി ബായ് പുറപ്പെടുവിച്ചു. അതുപോലെ തന്നെ ഈ വൈക്കം സത്യാഗ്രഹത്തിലെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഭാഗമാണ് സവർണ ജാഥ എന്ന് പറയുന്നത്. എന്താണ് സവർണ ജാഥ എന്ന് പറഞ്ഞാൽ സവർണരുടെ പിന്തുണ ലക്ഷ്യം വെച്ചുകൊണ്ട് ഗാന്ധിജിയുടെ ഉപദേശത്താൽ നടന്ന ജാഥയാണ് സവർണ ജാഥ എന്ന് പറയുന്നത്. ആരുടെ നേതൃത്വത്തിലാണ് ചോദിച്ചാൽ മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ അഞ്ഞൂറ് പേരടങ്ങിയ സവർണ ജാഥ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന് വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് തിരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ പതിമൂന്നിന് ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിനിധി സംഘം റീജന്റ് മഹാറാണി സേതുലക്ഷ്മി ബായിയെ കണ്ട് ഇരുപത്തി മൂന്നായിരം സവർണർ ഒപ്പിട്ട ഒരു മെമ്മോറാണ്ടം സമർപ്പിച്ചു. നാഗർകോവിലിലെ കൊട്ടാരിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള സവർണ ജാഥ നടത്തിയത് ഡോക്ടർ എം ഇ നായിഡു ആണ്. അപ്പൊ നമ്മളിപ്പോ വൈക്കം സത്യാഗ്രഹത്തിലെ ഒരുവിധം എല്ലാ കാര്യങ്ങളും പറഞ്ഞു. വൈക്കം സത്യാഗ്രഹത്തിലെ സവർണ ജാഥ നയിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ മന്നത്ത് പത്മനാഭനാണ്. ആരുടെ നിർദ്ദേശപ്രകാരം? ഗാന്ധിജിയുടെ നിർബ നിർദ്ദേശപ്രകാരം. എവിടെ നിന്ന്? വൈക്കത്ത് നിന്ന്. വൈക്കത്ത് നിന്ന് എവിടത്തേക്കാണ് ജാഥ നയിച്ചത്? തിരുവനന്തപുരത്തേക്കാണ്. എന്നാൽ നാഗർകോവിലിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചത് വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ഡോക്ടർ എം ഇ നായിഡു ആണ്. ആരാണ്? ഡോക്ടർ എം ഇ നായിഡു ആണ് നാഗർകോവിലിൽ നിന്നും തിരുവനന്തപുരത്തിലേക്ക് ജാഥ നയിച്ചത്. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി മധുരയിൽ നിന്ന് വൈക്കത്തേക്ക് ജാഥ നയിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ഇ വി രാമസ്വാമി നായ്ക്കരാണ്. പഞ്ചാബിൽ നിന്ന് എത്തിയത് ആരാണെന്ന് ചോദിച്ചാൽ അകാലികളാണ്. അവരുടെ നേതാവാണ് ലാലാ ഹാൽ സിംഗ് എന്ന് ചോദിക്കുന്നത് പറയുന്നത്. വൈക്കം ഹീറോ ആരാണെന്ന് ചോദിച്ചാൽ ഇ വി രാമസ്വാമി നായ്ക്കരാണ്. വൈക്കത്തിന്റെ പ്രധാന നേതാവ് ടി കെ മാധവനാണ്. അതുപോലെ കാക്കിനാട സമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിച്ച് ബില്ല് പാസാക്കിയത്, അയിത്തത്തിനെതിരെ ബില്ല് പാസാക്കിയത് ആരാണ് ചോദിച്ചാലും ടി കെ മാധവനാണ്. അതുപോലെ നിയമസഭയിൽ വൈക്കം റോഡ് എല്ലാ റോഡുകളും എല്ലാ ജനങ്ങൾക്കും തുറന്നു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പ്രമേയം അവതരിപ്പിച്ച ആരാണ് ചോദിച്ചാൽ എൻ കുമാരനാണ്. ഗാന്ധിജിയുടെ രണ്ടാം സന്ദർശനം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എത്ര ദിവസം നീണ്ടുനിന്നു? അറുന്നൂറ്റി മൂന്ന് ദിവസം. തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന്.
കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ എന്നീ മൂന്ന് പേരാണ് ഇതിന് തുടക്കമിട്ടത് എന്ന് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നിനാണ് വൈക്കം ക്ഷേത്രത്തിലെ കിഴക്കേ നട ഒഴികെ മറ്റെല്ലാ നിരത്തുകളും ജാതിമത ഭേദമന്യേ തുറന്നു കൊടുത്തുകൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത് എന്നും നമ്മൾ പറഞ്ഞു. ഇതാണ് വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചുള്ള പ്രധാന ഭാഗങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കിനി രണ്ടാമത്തേത് നോക്കാം, ക്ഷേത്രപ്രവേശന വിളംബരം. എന്താണ് ക്ഷേത്രപ്രവേശന വിളംബരം? ക്ഷേത്രപ്രവേശന വിളംബരം പറഞ്ഞാൽ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ്. അതെന്താണ് പറഞ്ഞാൽ ഈ തിരുവിതാംകൂറിലെ അവർണരായ ഹൈന്ദവർക്ക് ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനത്തിന് കാരണമായ വിളംബരമാണ് ഇത്. അവർണർ, സവർണർ ഇതിനെല്ലാം എതിർത്തിരുന്നു. അവർണർക്ക് ക്ഷേത്രങ്ങളിലോ ആ നിരക്കുകളിലും കൂടി നടക്കാൻ പറ്റില്ലായിരുന്നു. നിരക്കുകളിൽ നടക്കാൻ പറ്റാത്തതിനെ ആ റോഡ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നടത്തിയ സത്യാഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹം എന്ന് നമ്മൾ പറഞ്ഞു. ക്ഷേത്രപ്രവേശന വിളംബരം എന്താണെന്ന് ചോദിച്ചു പറഞ്ഞാൽ അവർണരായ ഹൈന്ദവർക്ക് ക്ഷേത്രത്തിലേക്ക് കയറാനും വേണ്ടിയിട്ടുള്ള വിളംബരമാണ് എന്തെന്ന് പറയുന്നത്, ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് പറയുന്നത്. അത് പുറപ്പെടുവിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവാണ്. തിരുവിതാംകൂറിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട ഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനത്തിന് കാരണമായ വിളംബരമാണിത്. ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത് ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. ആധുനിക കാലത്തെ ഏറ്റവും അഹിസ്മ അഹിംസാത്മകവും രക്തരഹിതവുമായ വിപ്ലവം എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് സി രാജഗോപാല ആചാര്യാണ്. അപ്പൊ നമുക്ക് ആദ്യം ക്ഷേത്രപ്രവേശന വിളംബരത്തെക്കുറിച്ച്, ക്ഷേത്രപ്രവേശന പ്രക്ഷോഭത്തെക്കുറിച്ച് നോക്കാം. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന പ്രക്ഷോഭം ആരംഭിച്ചത് ടി കെ മാധവനാണ്. ആരാണ്? ടി കെ മാധവനാണ് തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന പ്രക്ഷോഭം ആരംഭിച്ചത്. എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും ക്ഷേത്രപ്രവേശനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ടി കെ മാധവൻ ശ്രീമൂലം പ്രജാസഭയിൽ സമ്മേളനം അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. നമ്മൾ പറഞ്ഞു കാക്കിനാട കോൺഗ്രസിൽ അയിത്തോച്ചാടനത്തിനെതിരെ പ്രമേയം അവതരിപ്പിച്ചതും ടി കെ മാധവനാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണെന്ന് പറഞ്ഞു. വൈക്കം സത്യാഗ്രഹത്തിന്റെ നേതാവും ടി കെ മാധവനാണ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇനി ക്ഷേത്രപ്രവേശനത്തെ സംബന്ധിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ തിരുവിതാംകൂർ സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് V S Subramania Iyer committee എന്ന് പറയുന്നത്. ആരാണ്? ക്ഷേത്രപ്രവേശനത്തെ സംബന്ധിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ തിരുവിതാംകൂർ സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് വി എസ് സുബ്രഹ്മണ്യ അയ്യർ എന്ന് പറയുന്നത്. ഇവർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. ചെങ്ങന്നൂരിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് നവംബർ മൂന്നിന് നടന്ന ഹരിജൻ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ച വ്യക്തിയാണ് ജി രാമചന്ദ്രൻ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മാർച്ച് ഇരുപത്തിരണ്ടിന് തിരുവനന്തപുരത്ത് വെച്ച് നടന്ന വാർഷിക സമ്മേളനത്തിൽ ഒരു ക്ഷേത്രപ്രവേശന കമ്മിറ്റി രൂപീകരിക്കാനും കേരളത്തിൽ ക്ഷേത്രപ്രവേശന പ്രസ്ഥാനം ആരംഭിക്കാനും തീരുമാനിച്ച സംഘടനയാണ് കേരള ഹരിജൻ സേവക് സംഘ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മാർച്ച് ഇരുപത്തിരണ്ടിന് തിരുവനന്തപുരത്ത് വെച്ച് നടന്ന വാർഷിക സമ്മേളനത്തിൽ ഒരു ക്ഷേത്രപ്രവേശന കമ്മിറ്റി രൂപീകരിക്കാനും കേരളത്തിൽ ക്ഷേത്രപ്രവേശന പ്രസ്ഥാനം ആരംഭിക്കാനും തീരുമാനിച്ച സംഘടനയാണ് കേരള ഹരിജൻ സേവക് സംഘ് എന്ന് പറയുന്നത്. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന കേരള ക്ഷേത്രപ്രവേശന സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ശ്രീമതി രാമേശ്വരി നെഹ്റുവാണ്. കേരള ക്ഷേത്രപ്രവേശന സമ്മേളനത്തിൽ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം അനുവദിക്കണമെന്നാവശ്യക്കൊണ്ട് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? കെ കേളപ്പനാണ്. കേരള ക്ഷേത്രപ്രവേശന സമ്മേളനത്തിൽ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ കെ കേളപ്പനാണ്. ഓക്കെ, നമുക്കിനി ക്ഷേത്രപ്രവേശന വിളംബരത്തെക്കുറിച്ച് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്. അത് പുറപ്പെടുവി പുറപ്പെടുവിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ശ്രീ ചിത്തിര തിരുനാളാണ്. തിരുവിതാംകൂർ താഴ്ന്ന ജാതിക്കാരിൽപ്പെട്ട ഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനത്തിന് കാരണമായ വിളംബരമാണ് ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് പറയുന്നത്. ഈ വിളംബരം പുറപ്പെടുവിക്കാൻ മഹാരാജാവിനെ പ്രേരിപ്പിച്ചത് അന്നത്തെ ദിവാനും കൂടിയായിരുന്ന സർ സി പി രാമസ്വാമി അയ്യരാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ മുൻകൈ എടുത്തുകൊണ്ട് അനധികൃത ജനങ്ങളുടെ ക്ഷേത്രപ്രവേശന വിളംബരത്തെ പറ്റി പഠിക്കാൻ ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, മഹാദേവ് അയ്യർ, നമ്പി നീലകണ്ഠ ശർമ്മ തുടങ്ങിയവരെ ഉൾപ്പെടുത്തി ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ആരാണെന്ന് ചോദിച്ചാൽ ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. ആരാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ് ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത്. ആധുനിക തിരുവിതാംകൂറിനെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത് ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. ഈ ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ ഭാഗമായാണ് ഗാന്ധിജി അഞ്ചാമത് കേരളത്തിൽ എത്തിയത്. അപ്പോൾ രണ്ടാമത് എത്തിയത് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ്. അഞ്ചാമതെത്തിയത് ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ടാണ് ഒരു തീർത്ഥാടനം എന്ന് ഗാന്ധിജി ഈ യാത്രയെ വിശേഷിപ്പിച്ചത്. മദ്രാശി സർക്കാർ മലബാറിലെ പൊതുക്ഷേത്രങ്ങൾ എല്ലാ ഹിന്ദുക്കൾക്കും പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ പന്ത്രണ്ടിന് പുറപ്പെടുവിച്ചു. കൊച്ചിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ ഇരുപതിന് ഈ ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായി. ഇനി നമുക്ക് ഈ ക്ഷേത്രപ്രവേശന വിളംബരത്തെക്കുറിച്ചുള്ള വിശേഷണങ്ങൾ പറയാം.
ആദ്യത്തെ വന്നിട്ട് ആധുനിക ലോകത്തെ മഹാത്ഭുതം, ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിന്റെ അധികാര രേഖയായ സ്മൃതി എന്നെല്ലാം ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. തീർത്തും മഹിസ്മ അഹിംസാപരവും രക്തരഹിതവുമായ വിപ്ലവം എന്ന് പറഞ്ഞത് സി രാജഗോപാലാചാരിയാണ്. തിരുവിതാംകൂറിന്റെ ആധ്യാത്മിക രേഖ എന്ന് പറഞ്ഞത് T K T sorry T K Velu പിള്ളയാണ്. ഇതാണ് നമുക്ക് ക്ഷേത്രപ്രവേശന വിളംബരത്തെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് ഈ ക്ഷേത്രപ്രവേശന വിളംബരം, വൈക്കം സത്യാഗ്രഹം എന്നിവയിൽ നിന്ന് ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ആധുനിക ലോകത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം ഏതാണ്? ക്ഷേത്രപ്രവേശന വിളംബരമാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ തിരുവിതാംകൂറിലെ അവർണരായ ഹൈന്ദവന്മാർക്ക് ക്ഷേത്രങ്ങളിലേക്കുള്ള പ്രവേശനത്തിന് കാരണമായ വിളംബരമാണിത്. പുറപ്പെടുവിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ ബാല രാമവർമ്മയാണ്. നടന്നത് വിളംബരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ്. കേരളത്തിലെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതാണ്? ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ഇത് എഴുതി തയ്യാറാക്കിയത് ആരാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. തിരുവിതാംകൂറിലെ ക്ഷേത്രപ്രവേശന പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായി കരുതപ്പെടുന്ന വ്യക്തി ആരാണ്? ടി കെ മാധവനാണ്. T K Madhavan. ജനങ്ങളുടെ അധ്യാത്മ വിമോചനത്തിന്റെ അധികാര രേഖയായ സ്മൃതി എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് ആരാണ്? മഹാത്മാഗാന്ധിയാണ്. ഇനി ഇന്ത്യയിൽ അയിത്തത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ച് സവർണജാഥ സംഘടിപ്പിച്ചത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. ആരാ മന്നത്ത് പത്മനാഭനാണ്. ആരുടെ നിർദ്ദേശപ്രകാരം? മഹാത്മാഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമാണ്. വൈക്കം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴികളിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ളതായിരുന്നു വൈക്കം സത്യാഗ്രഹം. ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ്. വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചെത്തിയ ദേശീയ നേതാക്കളാണ് ഗാന്ധിജി, ഇ വി രാമസ്വാമി നായ്ക്കർ എന്ന് പറയുന്നത്. അതുപോലെ പഞ്ചാബിൽ നിന്ന് വന്നവരാണ് അകാലികൾ എന്ന് പറയുന്നത്. സവർണജാഥ നടന്നത് വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്കാണ്. അത് എന്നാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് നവംബർ ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ് സവർണജാഥ ആരംഭിച്ചത്. തിരുവനന്തപുരത്ത് എത്തിയത് നവംബർ പന്ത്രണ്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ പന്ത്രണ്ടിനാണ് തിരുവനന്തപുരത്ത് എത്തിയത്. അയിത്താചന അയിത്താചരണത്തിനെതിരെ ഇന്ത്യയിൽ ആദ്യമായി സത്യാഗ്രഹം നടന്നത് കേരളത്തിലായിരുന്നു. അതേതായിരുന്നു സത്യാഗ്രഹം? വൈക്കം സത്യാഗ്രഹമാണ്. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യന്മാർ ആരൊക്കെയാണ്? സ്വാമി സത്യവ്രതൻ, കോട്ടു കോയിക്കൻ വേലായു കോയിക്കൽ വേലായുധൻ. വൈക്കം സത്യാഗ്രഹത്തിന്റെ വിജയത്തെ സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാന തത്വം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജിയാണ്.
വൈക്കം സത്യാഗ്രഹത്തിന് അനുഭാവം പ്രകടിപ്പിച്ച് പഞ്ചാബിൽ നിന്നെത്തിയ അകാലികളുടെ നേതാവ് ആരാണ്? ലാല ലാൽ സിംഗ് ആണ്. തിരുവ തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്ര നിരത്തുകളും എല്ലാവർക്കും തുറന്നു കൊടുത്തുകൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടാണ്. വൈക്കം സത്യാഗ്രഹം തുടങ്ങുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ശ്രീമൂലം തിരുനാൾ. വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി റാണി സേതുലക്ഷ്മി ബായി ആണ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ മുഖ്യ നേതാവ് ടി കെ മാധവനാണ്. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ടി കെ മാധവനാണ്. അയിത്തത്തിനെതിരെ ടി കെ മാധവൻ പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? കാക്കിനാഡ സമ്മേളനമാണ്. ഗാന്ധിജിയുടെ പ്രേരണയാൽ വൈക്കം സത്യാഗ്രഹ ക്യാമ്പ് സന്ദർശിച്ച ദേശീയ നേതാവാരാണ്? ആചാര്യ വിനോബ ഭാവെയാണ്. ഗാന്ധിജി വൈക്കം സത്യാഗ്രഹ വേദിയിലെത്തിയതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പത്തിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പത്തിനാണ് ഗാന്ധിജി വൈക്കം സത്യാഗ്രഹ വേദിയിലെത്തിയത്. ഗാന്ധിജിയുടെ രണ്ടാം കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ടാണ് രണ്ടാം കേരള സന്ദർശനം എന്തുമായി ബന്ധപ്പെട്ട്? വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിട്ടാണ്. രണ്ടാം കേരള സന്ദർശന വേളയിൽ ഗാന്ധിജി സന്ദർശിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? റാണി സേതുലക്ഷ്മി ബായ്. രണ്ടാം കേരള സന്ദർശന വേളയിൽ ഗാന്ധിജി സന്ദർശിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? റാണി സേതുലക്ഷ്മി ബായ് ആണ്. ഗാന്ധിജി അതേ രണ്ടാം കേരള സന്ദർശന വേളയിലാണ് ശ്രീനാരായണ ഗുരുവിനെ കണ്ട കണ്ടു കണ്ടുമുട്ടിയതും. ഓക്കെ, ഇനി ഇതുപോലെ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് തെറ്റാൻ സാധ്യതയുള്ളതാണ്, ഒന്ന് നോക്കിക്കോളൂ. താഴെ കൊടുത്തവരിൽ വൈക്കം സത്യാഗ്രഹത്തിൽ ആദ്യ ദിവസത്തെ സത്യാഗ്രഹികളിൽ പെടാത്തത് ആര്? A Kunjappi, B Bahuleyan, C Govinda Panicker, D K P Kesava Menon. Kunjappi Bahuleyan നമുക്ക് പിന്നെ ഓർമ്മ നിൽക്കും. ഗോവിന്ദ പണിക്കരാണോ കെ പി കേശവ മേനോനാണോ എന്നുള്ളത് തിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ താഴെ കൊടുത്തവരിൽ വൈക്കം സത്യാഗ്രഹത്തിൽ ആദ്യ ദിവസത്തെ സത്യാഗ്രഹികളിൽ ഉൾപ്പെടാത്തത് ആരാണ്? കെ പി കേശവ മേനോനാണ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാക്കളാണ് ടി കെ മാധവനും കെ പി കേശവ മേനോനും. വൈക്കം സത്യാഗ്രഹത്തിന്റെ മറ്റ് നേതാക്കൾ ആരൊക്കെയാണെന്ന് പറഞ്ഞാൽ കെ കേളപ്പൻ, മന്നത്ത് പത്മനാഭൻ, കുറൂർ നീലകണ്ഠ പിള്ള, ചങ്ങനാശ്ശേരി പരമേശ്വര പിള്ള, സി വി കുഞ്ഞിരാമൻ എന്നിവരാണ്. വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചെത്തിയ ദേശീയ നേതാക്കൾ ഗാന്ധിജി, ഇ വി രാമസ്വാമി നായ്ക്കർ, വിനോബ ഭാവെ, അകാലികൾ എന്നിവർ. വൈക്കം സത്യാഗ്രഹം എത്ര ദിവസമാണ് നീണ്ടു നിന്നിട്ടുണ്ടായിരുന്നത്? അറുന്നൂറ്റി മൂന്ന് ദിവസമാണ് നീണ്ടു നിന്നിട്ടുണ്ടായിരുന്നത്. കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് സമീപമാണ് വൈക്കം സത്യാഗ്രഹം നടന്നിട്ടുണ്ടായിരുന്നത്. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് മധുരൈ മുതൽ വൈക്കം വരെ കാൽനട യാത്ര നയിച്ചത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ വൈക്കം ഹീറോ എന്നറിയപ്പെടുന്നത്. വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നിനാണ്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് മന്നത്ത് പത്മനാഭൻ ഈ സവർണജാഥ സംഘടിപ്പിച്ചത്? ഗാന്ധിജിയുടേതാണ് സവർണജാഥ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് നവംബർ ഒന്നിനും അത് തിരുവനന്തപുരത്ത് എത്തിയത് ഇരുപത്തിനാല് നവംബർ പന്ത്രണ്ടിനുമാണ്. നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണജാഥ നയിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ എം ഇ നായിഡു ആണ്. വൈക്കം മെമ്മോറിയൽ സമർപ്പിച്ചപ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? റാണി സേതുലക്ഷ്മി ബായി ആണ്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. ഏകദേശം വൈക്കം സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം രണ്ടും ഇമ്പോർട്ടൻ്റ് ആയതാണ്. അതിലുള്ള ഒരുവിധം എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു ക്ലാസ്സുമായി വരുന്നതായിരിക്കും.